അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യമായ കളി തമാശകളിൽ നിന്ന് അവർ വിട്ടുനിൽക്കും. അനാവശ്യം എന്ന് പറഞ്ഞാൽ ഭൗതികമായും ആത്മീകമായും ഗുണമുള്ളതിലാണ് മനുഷ്യൻ പ്രവേശിക്കേണ്ടത്. ഭൗതികമായും ആത്മീകമായും ഗുണമുള്ളതിൽ. അപ്പൊ നമുക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ചില സംഗതികളൊക്കെ പറ്റൂലേ? പറ്റും. പക്ഷെ അതുവഴി ആത്മീകമായ പരാജയം വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചു ചേർന്ന് സൂമ്പ കളിക്കരുതെന്ന് നമുക്ക് താല്പര്യം വരുന്നത്. Exercise പറ്റൂലേ? വളരെ മനോഹരം. ആര് കണ്ടായിക്കൂടെ? ഏറ്റവും ആവശ്യം എന്ന് വെച്ചിട്ട് അത് ആണും പെണ്ണും ഒന്നിച്ചു ചേർന്ന് നിന്ന് ആടിപ്പാടി ഒരു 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 മറ്റൊരു തലത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള വിധം അത് ചെയ്യരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കാം, പറ്റാത്തവർക്ക് ഉപേക്ഷിക്കാം. നമുക്ക് നന്നായിട്ട് ഫിസിക്കൽ ട്രെയിനിങ് നടത്തിക്കൂടെ? പറ്റും. Exercise ചെയ്തൂടെ? പറ്റും. പുഷപ്പ് പറ്റൂലേ? പറ്റും. അങ്ങോട്ട് കയറി ചെയ്തിട്ട് ശരീരം നശിപ്പിക്കരുത് എന്ന് സാന്ദർഭികമായിട്ട് പറയാണ്. ഒരു ദിവസം ആവേശത്തിൽ കയറിയിട്ട് 50 പുഷപ്പൊക്കെ അങ്ങനെ ഹാർട്ടിന് അറ്റാക്ക് വരുത്തരുത്. അതിനുവേണ്ടി ചെലവഴിക്കാം. നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും സഹായിക്കാൻ വേണ്ടിയുള്ള ജോലികളിലൊക്കെ വ്യാപാരങ്ങളിലൊക്കെ നമുക്ക് വ്യാപൃതരാവാം. ദിക്റിലും ഫിക്റിലുമായിട്ട് കൂടാം. മനുഷ്യൻ ആനന്ദം വരും വിധത്തിലുള്ള മതവിരുദ്ധമല്ലാത്ത വിനോദോപാധികളിലൊക്കെ പങ്കെടുക്കാം. കവിതയൊക്കെ ചെല്ലാം. സന്തോഷം കിട്ടുമെങ്കിൽ ദീനീ വിരുദ്ധമല്ലാത്ത പാട്ടുകൾ പാടാം. ഇതൊക്കെ റെഡിയാണ്. പക്ഷെ ഒരു ഉപകാരവും കിട്ടാത്ത വിധത്തിലുള്ള മനുഷ്യന്റെ ആത്മാവിനെ പിന്നെയും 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 ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കളി തമാശകളിൽ കൂടാൻ പറ്റൂല. അപ്പൊ ഈ ലക്കിക്കളികളിലൊന്നും അങ്ങനെ കൂടാൻ പറ്റൂല. ലക്കിക്കളികൾ ഒരുത്തൻ തോൽക്കുക, മറ്റവൻ വിജയിക്കുക, എങ്ങനെ? കേവലം ലക്കി അടിച്ചിട്ട്, അല്ലാതെ അവന്റെ പ്രയത്നമൊന്നും അതിലില്ല. നേരെ വെച്ചാൽ അവന്റെ ബുദ്ധിപരമായി ഗുണം കിട്ടുന്ന വല്ല സംഗതിയാണോ? ശരീരത്തിന് ക്ഷമത കൂടുന്ന വല്ല സംഗതിയാണല്ലോ. അതൊക്കെ പറ്റും. ദീനി വിരുദ്ധാവരുത്, നിസ്കാരം കളാക്കരുത്, പന്തയത്തിന്റെ ടൈപ്പിലാവരുത്. അല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അപ്പൊ ഫോണിൽ എന്തൊക്കെ കാണാന്നുള്ളത് നമ്മൾ ഇത് വെച്ച് മനസ്സിലാക്കണം. ആരെങ്കിലും നിർമ്മിച്ച വൃത്തികെട്ട ക്ലിപ്പുകളും ഷോർട്സുകളും അങ്ങനെ കണ്ട് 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 നമ്മുടെ സമയം നശിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. വിജയിച്ച വിശ്വാസിയാവൂല. അവനിങ്ങനെ ഒരാളായിട്ട് നടക്കാം. കുറേ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അവന് കാണാം. ആവശ്യമില്ലാത്തതായ രീതിയിൽ ഓരോരുത്തർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റീൽസൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് സമയം കളയാം, കണ്ണ് നശിപ്പിക്കാം, ഏകാഗ്രത കളയാം, ഉറക്കില്ലാതെയാക്കാം. അങ്ങനെയൊക്കെയാണ് ചില പഠനങ്ങൾ. നമ്മൾ ഈ വൈകിട്ടും പിന്നെ രാത്രിയും കിടക്കാൻ ചെന്നിട്ടും ഒക്കെ ഈ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുറങ്ങിയാൽ പോലും നേരാവിധം ഉറക്ക് കിട്ടൂല എന്നാണ്. അതുകൊണ്ട് അവരുടെ ശരീരത്തിന് എപ്പോഴും ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റൂല. രാവിലെ എഴുന്നേറ്റാൽ അലസതയായിരിക്കും, മടിയായിരിക്കും, പലപ്പോഴും ഇങ്ങനെ കോട്ട വിട്ടുകൊണ്ട് ക്ഷീണത്തിലായിരിക്കും. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കണം. അല്ലെങ്കിൽ ആരോ നിർമ്മിക്കുന്ന വെറും തമാശക്കളികൾ കാണുന്നതിന് എന്തർത്ഥമുള്ളത്? നമ്മൾ ആരാണെന്ന് ആലോചിക്കണ്ടേ? നമ്മൾ ആരാന്നുള്ളത് ആലോചിക്കണ്ടേ? എന്തിനാണ് ജന്മം എന്നത് ആലോചിക്കണ്ടേ? എത്ര കാലം നമുക്ക് പോകാനാകും എന്നതിനെ കുറിച്ചൊരു വിചാരം വേണ്ടേ? ഒരു ദിവസം 2 മണിക്കൂർ വീതം ഈ ഷോർട്സും ക്ലിപ്പുകളും ആരെങ്കിലും നിർമ്മിച്ച വീഡിയോസും തമാശകളും ചിരിക്കളികളും കണ്ടു കണ്ട് കണ്ടങ്ങിരുന്നിട്ട് ജീവിതത്തിന്റെ വലിയൊരു ഭാഗം തീർത്തും അനുചിതമായി നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാവണ്ടേ? ഈ ആത്മീയതയെ തൽക്കാലം മാറ്റി നിർത്തി നോക്കൂ. ഒരു ജോലിക്കാരൻ 2 മണിക്കൂർ തിമ കൂടിയാൽ അവന്റെ ജോലിയിൽ എത്രമേൽ നഷ്ടം വരും? ഒരു ബിസിനസ്സുകാരൻ 2 മണിക്കൂർ തിമ കൂടിയിട്ടുണ്ടെങ്കിൽ, 4 മണിക്കൂർ തിമ കൂടിയിട്ടുണ്ടെങ്കിൽ അവന് ഇനിയും പുരോഗതിയിലേക്ക് എത്താൻ പറ്റുന്ന എത്ര അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. എത്ര കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നുണ്ട് ഉമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞിട്ട്. അവരിതിലായിരുന്നു. കുഞ്ഞു പോയി വീഴുന്നതോ വെള്ളത്തിൽ ചാടിയതോ ക്ലോസറ്റിൽ വീണതോ ഒന്നും അറിഞ്ഞില്ല. വേറെ ഏതൊക്കെ രീതിയിലുള്ള അനർത്ഥങ്ങൾ സംഭവിക്കുന്നുണ്ട്, എത്ര ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, എത്ര വൃത്തികെട്ട ലൈംഗികമായ ഏർപ്പാടുകൾ ഇതുവഴി സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എത്ര പ്രണയങ്ങളും എത്ര തട്ടിക്കൊണ്ടുപോകലുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എത്ര കൊള്ളകൾ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ഇതാണ് സഹായകമാകുന്നതെങ്കിൽ ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവൻ, വിശ്വാസിയെക്കുറിച്ചാണ് നമ്മൾ പറയണത്. ഈ ലോകത്ത് എന്നുമെന്നും അവൻ കഴിയുമെന്ന് ഒരിക്കലും അവൻ ഉറപ്പില്ല. ഈ ലോകത്തിൽ നിന്ന് കഴിഞ്ഞു പോയാൽ മറ്റൊരു ലോകമുണ്ടെന്ന് അവൻ കൃത്യമായി ഉറപ്പിക്കുന്നു. അതാണ് വസ്തുത, അതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി ജീവിക്കുന്ന ഒരുത്തൻ അവന്റെ സമയം മുഴുക്കെ ഇതിനു വേണ്ടി തീർക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും പരമവിഡ്ഢിയുടെ ലക്ഷണമാണ്. നല്ല ഭക്തിയോടുകൂടെ ഉംറക്ക് പോകുന്ന സമയത്ത് പോലും ഓരോ മൂമെന്റും ഇങ്ങനെ റീൽസ് ഉണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കുക. അവരുടെ ശ്രദ്ധ മൊത്തം പടച്ച റബ്ബിന്റെ വിശുദ്ധമാം അങ്കണത്തിലെത്തിയിട്ട്, പടച്ച റബ്ബിന്റെ കഅബയുടെ പരിസരത്തെത്തിയിട്ട് ഇതേ ഞങ്ങൾ ആദ്യമായി കഅബ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് റീൽസ് നിർമ്മിക്കുക. കഅബ ആദ്യം കാണുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നതിന് അപ്പടി ഉത്തരം കിട്ടുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടെ പ്രാർത്ഥിക്കാൻ നിൽക്കല്ല, ദേ കാണുന്ന കഅബ ഞാൻ ആദ്യമായിട്ട് കാണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതും റീൽസാക്കി മാറ്റുക. അല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായ കളിതമാശകളിൽ നിന്ന് അവർ വിട്ടുനിൽക്കും, സമ്പൂർണ്ണമായി അവർ വിട്ടുനിൽക്കും. സൂറത്തുൽ മുഅ്മിനൂനിന്റെ അവസാന ഭാഗത്ത് വൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ, ഇങ്ങനത്തെ അനാവശ്യമായ കളിതമാശകളുടെ അരികിലൂടെ അവർ പോവുകയാണെങ്കിൽ അവർ മാന്യന്മാരായി സഞ്ചരിക്കുമെന്ന് പറയുന്നുണ്ട്. നോക്കുക പ്രയോഗം, മർറൂ കിറാമ, മാന്യന്മാരായിട്ട് അവരങ്ങനെ നടക്കും. അപ്പൊ അവിടെ എന്തൊക്കെയോ ആനമയിലൊട്ടകം നടക്കുന്നുണ്ട്, കുറച്ചു നേരം ഇങ്ങനെ കണ്ടു നിൽക്കുക എന്ന് അവർ വിചാരിക്കൂല. കാരണം അത് മാന്യതയുടെ ലക്ഷണമല്ല. വൈദാ മർറൂ ബിർറഗവ്, അവരിങ്ങനത്തെ സംഗതികളുടെ അരികിലൂടെ നടക്കേണ്ടി വരുമ്പോ മർറൂ കിറാമ, വളരെ മാന്യന്മാരായിട്ട് അവർ നടക്കും. മാന്യന്മാരുടെ മക്കൾ മാന്യന്മാർ, സ്വാഭാവികം. അവരെ കണ്ടാണ് അവർ വളരുക. പിൽക്കാലത്ത് നമ്മുടെ ഈ ആൽഫയിൽ നിന്ന് ബീറ്റ ജനറേഷനിലേക്ക് എത്തിയ കുട്ടികളെ നമ്മൾ പറയണ മാതിരി കിട്ടണില്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ വേപത് കൂടുമ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൂടെ ഒന്ന് ആലോചിക്കണം. നമ്മളങ്ങനെയൊക്കെയാണ്, നമ്മൾ ഫുൾ ടൈം മൊബൈലിലാണ്, നമ്മൾ അതിൽ നിന്ന് കണ്ണെടുക്കൂല. പിന്നെ മക്കളെ നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ടോ കൽപ്പിച്ചിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. വാപ്പമാരും ഉമ്മമാരും ആരാണ്, അതനുസരിച്ച് മക്കൾ വരും. അതുകൊണ്ടല്ലേ മറിയം ബീവി കുഞ്ഞിനെയുമായി സമൂഹത്തിലേക്ക് എത്തുമ്പോൾ ആ സമൂഹം ഒന്നിച്ച് പറയുന്നത്, എന്ത് മറിയം, എന്താ ചെയ്തത്, വല്ലാത്തൊരു അപരാധമായല്ലോ. മാക്കാൻ അബൂക്കി ഇംറഅ സൗഇൻ കാന ഉമ്മുക്കി ബഗിയ്യ. സൂറത്ത് മറിയമിൽ നമുക്ക് അങ്ങനെ തന്നെ കാണാം. ആ സമൂഹം പറയാം, മാക്കാന അബൂക്കി ഇംറഅ സൗഇൻ, നിന്റെ വാപ്പ ഒരു മോശം മനുഷ്യനല്ലായിരുന്നു. വമാക്കാന ഉമ്മുക്കി ബഗിയ്യ, നിന്റെ ഉമ്മയാണെങ്കിൽ ഒരു തമ്മാടിയും അല്ലായിരുന്നു. പിന്നെ എന്തേ നീ കല്യാണം കഴിക്കണതിന്റെ മുമ്പ് കുഞ്ഞുമായി വന്നിരിക്കുന്നു? അപ്പൊ വാപ്പ തമ്മാടിയായാൽ, ഉമ്മ വൃത്തികെട്ടോളായാൽ സ്വാഭാവികമായും കുട്ടികൾ അങ്ങനെ വരും. വരണം എന്നല്ല, വരാം, കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ ചോദിക്കണം, ഉമ്മിപ്പാക്കും തകരാറില്ല, പിന്നെ എങ്ങനെ നീ ഇങ്ങനെ പഴച്ചു ഒഴിയുന്നു? വൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. മാന്യമായി അതിലൂടെയാണ് കടന്നു പോകും. കടന്നു പോയാൽ അവർക്ക് അനിവാര്യമാണ്. പക്ഷെ അവിടെ അങ്ങനെ തിരിഞ്ഞു കളിച്ചു നിൽക്കൂല. അപ്പൊ സമയം കളയുന്ന, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമില്ലാത്ത ഇത്തരം സംഗതികളിൽ നിന്ന് സമ്പൂർണ്ണമായി വിട്ടുനിൽക്കുന്നവരാകുന്നു വിശ്വാസികൾ.